നിങ്ങളുടെ YouTube video ഡയറക്റ്റ് ആയിട്ട് പബ്ലിക് എന്ന വിസിബിലിറ്റി ഓപ്ഷൻ വെച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്യുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു മിസ്റ്റേക്ക് കണ്ടിന്യൂ ചെയ്യാതിരിക്കുക. കാരണം ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് Views ഒരുപാട് കുറയാൻ കാരണമാകുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പായി നിങ്ങൾ പുതുതായി യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തവർക്കും മോണിറ്റൈസേഷൻ ആകാത്തവർക്കൊക്കെ ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്രദമാണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഡൗട്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. So welcome back to my YouTube channel. ഇപ്പം കുറച്ച് ദിവസമായി വീഡിയോസ് ചെയ്തിട്ട്, ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ആയതുകൊണ്ട് ഇപ്പോൾ വീഡിയോ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു 5-ഓ 6-ഓ ദിവസമായി കാണും. യൂട്യൂബ് ലൈവിലും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് നമ്മൾ വിസിബിലിറ്റി അതിൽ 3 ഓപ്ഷൻ നമുക്ക് എപ്പോഴും അപ്ലോഡ് ചെയ്യുമ്പോൾ കാണിക്കുന്നതാണ്. അതായത് പബ്ലിക് ആയിട്ടാണോ, ഇല്ല അൺലിസ്റ്റഡ് ആയിട്ടാണോ, ഇല്ല നിങ്ങൾക്ക് പ്രൈവറ്റ് ആയിട്ടാണോ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് എന്നൊരു ഓപ്ഷൻ നമുക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ വരുന്നതാണ്. അപ്പൊ ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ നോർമലി ഏതൊരു ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നത് അതൊന്ന് കമന്റ് ചെയ്യുക. അതായത് നമ്മൾ പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ടൈമിങ്ങോ ഒരു കാര്യമോ ഒന്നുമില്ല. നമ്മുടെ എഡിറ്റിംഗ് എല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് നമ്മൾ പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ കുഴപ്പമില്ല. അതായത് നമുക്കൊരു ടൈം ഉണ്ടാവുമല്ലോ, അത് ആ ഒരു ടൈമിലാണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ എഡിറ്റിംഗ് എല്ലാം കംപ്ലീറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളത് പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്യുന്നു, അതിനുശേഷം വീണ്ടും അതിൽ പോയി എഡിറ്റ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീഡിയോനെ അത് Views ഒരുപാട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മൾ നോർമലി എന്താണ് ചെയ്യുന്നത് വെച്ചാൽ, പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് അത് പബ്ലിക്കിന് വിസിബിൾ ആകുകയാണ് ആ ഒരു വീഡിയോ. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് അൺലിസ്റ്റഡ്. അപ്പോൾ അൺലിസ്റ്റഡ് ഓപ്ഷനിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ആ ഒരു വീഡിയോ വേറെ ആർക്കും കാണാൻ കഴിയില്ല. അതായത് നമ്മൾ ആ ഒരു ലിങ്ക് ആർക്കാണ് അയച്ചു കൊടുക്കുന്നത് അവർക്ക് മാത്രമേ ആ ഒരു വീഡിയോ കാണാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൾവേസ് അത് അൺലിസ്റ്റഡ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക. അൺലിസ്റ്റഡ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതിന്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ ഒരു വീഡിയോ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കുക്കിംഗ് വീഡിയോ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നതായിരിക്കാം. അപ്പൊ എന്ത് കാര്യം ആയിക്കോട്ടെ, നിങ്ങളുടെ ആ ഒരു വീഡിയോ നിങ്ങൾ എടുത്തതിന് ശേഷം അതിനും ചിലപ്പോൾ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ടാകാം, ഇല്ലെങ്കിൽ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, ക്യാപ്ഷൻ കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവില്ല പെൻഡിങ്. അപ്പോൾ അതൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് ജസ്റ്റ് ഈ വീഡിയോ അൺലിസ്റ്റഡ് ആയിട്ട് അപ്ലോഡ് ചെയ്ത് വെക്കാം നിങ്ങൾക്ക്. അതിനുശേഷം നിങ്ങൾക്ക് അതിന്റെ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാം, അതിന് വേണ്ട ക്യാപ്ഷൻ കണ്ടുപിടിക്കാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിന് ബാക്കി. അപ്പൊ ആ എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആ അൺലിസ്റ്റഡിൽ നിന്ന് നമുക്ക് പബ്ലിക്കിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പം ആ ഒരു വേയിലാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത്. അത് മൂന്നാമത്തെ ഓപ്ഷനാണ് പ്രൈവറ്റ്. പ്രൈവറ്റ് ഓപ്ഷൻ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ലൈഫ് മെമ്മറീസ് ഒക്കെ നിങ്ങൾക്ക് അതിൽ സേവ് ചെയ്ത് വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോസ് പ്രൈവറ്റ് ആയിട്ട് നിങ്ങൾക്ക് അതിൽ അപ്ലോഡ് ചെയ്യാം. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ലിങ്ക് അയച്ചു കൊടുത്തിട്ടോ അങ്ങനെയൊന്നും ആർക്കും ആ വീഡിയോ കാണാൻ കഴിയില്ല. അപ്പം നിങ്ങൾക്കത് പേഴ്സണലി നിങ്ങളുടെ യൂട്യൂബിൽ അത് പ്രൈവറ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുന്നത്. ഇപ്പൊ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പബ്ലിക് ചെയ്യാം, ഇല്ലെങ്കിൽ അത് അൺലിസ്റ്റഡിൽ ആക്കിയതിന് ശേഷം നിങ്ങൾക്കത് പബ്ലിക്കലി അപ്ലോഡ് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് അൺലിസ്റ്റഡ് എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ടാണ്. അപ്പം ഈ ഒരു അൺലിസ്റ്റഡ് അല്ലാതെ നമുക്ക് വീണ്ടും ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. ഈ ഒരു മൂന്ന് ഓപ്ഷന്റെ താഴെയായിട്ട് ഷെഡ്യൂൾ എന്നൊരു ഓപ്ഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ ഒരു ടൈമിംഗ് നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാവുന്ന ഒരു ഓപ്ഷൻ നമുക്ക് യൂട്യൂബ് തരും. മിക്ക ആൾക്കാരും ഒന്നുകിൽ അൺലിസ്റ്റ് ചെയ്തിട്ട് ഡയറക്റ്റ് ആയിട്ട് പബ്ലിഷ് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് പബ്ലിക്കലി അപ്ലോഡ് ചെയ്യുന്നവരായിരിക്കും. അപ്പൊ ഈ രണ്ട് ഓപ്ഷനും അല്ലാതെ നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്ന ആ ഒരു ഓപ്ഷൻ അത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമുക്ക് യൂട്യൂബിലുള്ളത്. അതായത് ചിലപ്പോൾ നമ്മൾ ഉറങ്ങുമായിരിക്കും, നമ്മളിപ്പോൾ പുറത്തായിരിക്കാം, നമുക്ക് വേറെ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് നമ്മൾ ബിസി ആയിരിക്കും. അപ്പൊ നമുക്ക് യൂട്യൂബിൽ നമുക്ക് കുറച്ച് വ്യൂസ് ഒക്കെ കൂടാനായിട്ട് ഒരു ടൈമിംഗ് ഉണ്ടല്ലോ, നമ്മൾ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട ഒരു ടൈമിങ്ങിനെ കുറിച്ചൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ രാത്രി ഇപ്പോൾ 12 മണിക്കൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യൂസ് വളരെ കുറവായിരിക്കും, അധികം ആരും ഒന്നും ആ വീഡിയോസ് കണ്ടിട്ടുണ്ടാവില്ല. അതായത് നമുക്കിപ്പോൾ ഒരു ലോങ് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ ഒരു ആഫ്റ്റർനൂൺ ടൈം ഒക്കെ ആണെങ്കിൽ ഒരുപാട് വ്യൂസ് ഒക്കെ ഒരുപാട് പേരൊക്കെ കാണുന്ന ഒരു ടൈമാണ് നമുക്കൊരു 12:30-ക്ക് ശേഷം നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ളൊരു ടൈമിംഗ് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാനാണ് നമുക്ക് ഈ ഷെഡ്യൂൾ എന്നൊരു ഓപ്ഷൻ നമുക്ക് യൂട്യൂബിലുള്ളത്. അപ്പൊ എല്ലാവരും എന്താ നമ്മൾ നോർമലി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു വീഡിയോ നിങ്ങൾ എടുത്ത് റെഡിയാക്കി വെച്ചതിന് ശേഷം നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾ അൺലിസ്റ്റഡ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് യൂട്യൂബിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് വെക്കുക. അൺലിസ്റ്റഡ് ആയതിനു ശേഷം നിങ്ങൾക്ക് വേറെ ആർക്കും ആ ഒരു വീഡിയോ കാണാൻ കഴിയില്ല. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ എഡിറ്റിംഗ് വർക്കുകൾ തുടങ്ങാം. അതായത് നിങ്ങൾക്ക് അതിനായിട്ടുള്ള ഒരു തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുക, തംബ്നെയിൽ അപ്ഡേറ്റ് ചെയ്യുക, എങ്ങനെയാണ് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യേണ്ടതെന്നും തംബ്നെയിൽ എങ്ങനെയാണ് യൂട്യൂബിൽ കൊടുക്കേണ്ടതെന്നും ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം പഴയ വീഡിയോ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകും. അങ്ങനെ നിങ്ങളുടെ കംപ്ലീറ്റ് എഡിറ്റിങ്ങും ആ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഓക്കെ, ഇനി ഈ വീഡിയോ നമുക്ക് പബ്ലിഷ് ചെയ്യാനുള്ള ടൈമായി എന്ന് തോന്നുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഷെഡ്യൂൾ എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക നമ്മുടെ ടൈമിങ്. ചിലപ്പോൾ നിങ്ങൾക്കൊരു ഷോർട്ട് വീഡിയോ ആണ്, നമുക്കൊരു മോർണിംഗ് ഒരു 7:30 അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഷോർട്സ് സെലക്ട് ചെയ്ത് വെച്ചതിന് ശേഷം, ഇല്ലെങ്കിൽ ലോങ് വീഡിയോ നമുക്കൊരു 12:30 അപ്ലോഡ് ചെയ്യണമെങ്കിൽ എല്ലാം റെഡി ആയതിനു ശേഷം, അപ്പൊ ഇന്നാണ് എടുത്തെങ്കിൽ എനിക്ക് നാളെയാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതെങ്കിൽ നാളെ ഒരു 12:30 ടൈം, അതിൽ ഡേറ്റ് ടൈം കൊടുക്കാനുള്ള പ്രത്യേക ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നാളെ 12:30 എന്ന ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നാളെ 12:30 ആകുമ്പോൾ ആ ഒരു വീഡിയോ പബ്ലിക്ലി റിലീസ് ആവുന്നതാണ്. അപ്പൊ അതിനുശേഷം നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വ്യൂസ് ഒക്കെ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഒരു ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ട് റിലീസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഒരുപാട് നിങ്ങൾക്ക് വ്യൂസ് കിട്ടുന്ന ടൈം എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നോക്കി നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോയ്ക്ക് എപ്പോഴാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴാണോ നമുക്ക് റീച്ച് കൂടുന്നത് എന്നൊരു ഐഡിയ ഉണ്ടാവല്ലോ. അപ്പൊ ആ ഒരു ഐഡിയ വെച്ച് നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ അങ്ങനെ അപ്ലോഡ് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ വ്യൂസ് കൂട്ടാൻ സാധിക്കും.
അപ്പോൾ ഈ ഒരു മൂന്ന് ഓപ്ഷനും മനസ്സിലായെന്ന് കരുതുന്നു. അതായത് നമ്മൾ പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്യുന്നതും പ്രൈവറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതും അൺലിസ്റ്റ് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും എങ്ങനെയാണെന്ന് മനസ്സിലായെന്ന് കരുതുന്നു. അതേസമയം ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം പബ്ലിക്കലി അപ്ലോഡ് ആയിട്ടുള്ള വീഡിയോന്റെ വാച്ച് അവേഴ്സ് മാത്രമേ യൂട്യൂബിൽ കാൽക്കുലേറ്റ് ആകത്തുള്ളൂ. അതായത് നമ്മൾ അൺലിസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ഒരു 10 പേർക്ക് ആ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് ആ ഒരു ലിങ്ക് വെച്ച് കുറച്ച് പേര് 10 പേര് കണ്ടിട്ടുണ്ടാകാം വീഡിയോ, ആ ഒരു വാച്ച് അവേഴ്സ് യൂട്യൂബിൽ കാൽക്കുലേറ്റ് ആകുന്നതല്ല. അപ്പൊ നമ്മൾ പബ്ലിക്കായിട്ട് എപ്പോഴാണോ ആ വീഡിയോ അപ്ലോഡ് ചെയ്തത് അന്ന് മുതലുള്ള വ്യൂസ് ആണ്, അതായത് വാച്ച് അവേഴ്സ് ആണ് നമുക്ക് കാൽക്കുലേറ്റ് ആകുന്നത്. പിന്നെ നമ്മളിപ്പോൾ പബ്ലിക്കായിട്ട് ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു, ഒരു മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ വീഡിയോ വീണ്ടും അൺലിസ്റ്റ് ചെയ്തെന്ന് വെക്കുക. അപ്പൊ ആ ഒരു മാസത്തിനുള്ളിൽ മേ ബി ഒരു 15 ഹവേഴ്സ്, ഒരു 15 മണിക്കൂറുകൾ നമ്മൾ ആ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ ആ ഒരു വീഡിയോ അൺലിസ്റ്റ് ചെയ്തു. അപ്പൊ ആ ഒരു 15 മണിക്കൂർ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതായത് ഓൾറെഡി പബ്ലിക് ചെയ്ത വീഡിയോ നമ്മൾ അൺലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുവരെയുള്ള വാച്ച് അവേഴ്സ് നമുക്ക് നഷ്ടമാകുന്നതാണ്. അതായത് പബ്ലിക്കലി അപ്ലോഡ് ചെയ്ത വീഡിയോ പബ്ലിക്കായിട്ട് തന്നെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു വീഡിയോന്റെ വാച്ച് അവേഴ്സ് യൂട്യൂബ് കാൽക്കുലേറ്റ് ചെയ്യത്തുള്ളൂ. ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂട്യൂബ് റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ചെയ്യാം. എനിക്കറിയാവുന്നതൊക്കെ ആണെങ്കിൽ ഞാനത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കാം. മാക്സിമം ഇങ്ങനത്തെ വീഡിയോസ് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. യൂട്യൂബിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ യൂട്യൂബിൽ തന്നെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. മാക്സിമം എല്ലാവർക്കും തന്നെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.